കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത് വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ് ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാറ് ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ടുമുതൽക്കെയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത് യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് പറയുന്നു ഉത്രാടം നക്ഷത്രക്കാർക്ക് പത്താമിടത്ത് വ്യാഴവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയുമാണ് സഞ്ചാരം എല്ലാ കാര്യങ്ങളിലും തടസ്സമുണ്ടാകാം സാമ്പത്തിക നഷ്ടങ്ങൾ വളരെയധികം വന്നു ചേരാനിടയുണ്ട് കാര്യങ്ങൾക്കെല്ലാം പരാജയവും അതിൽ നിന്നുണ്ടാകുന്ന മനക്ലേശവും പലവിധ അസ്വസ്ഥതകളും വളരെ വേഗം സംഭവിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇത് നിങ്ങൾ എന്തിനെല്ലാം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു അതെല്ലാം വളരെ തടസ്സപ്പെട്ടു പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് വളരെയധികം ഫലപ്രദമായ മഹാത്രിപുരസുന്ദരി യന്ത്രം വിധിപ്രകാരം ധരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതായി കാണുന്നു വെൺ പവിഴമെന്ന കല്ല് വെള്ളി ലോക്കറ്റിലാക്കി ധരിക്കേണ്ടത് അതോടൊപ്പം തന്നെ വളരെ ആവശ്യകതയുള്ള ഒരു കാര്യവുമാകുന്നു കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ